ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ, എനിക്ക് ദാവണഗിരിയിലെ പോലെ എപ്പോഴും വീഡിയോസ് എടുക്കാൻ ഇവിടെ പറ്റുന്നില്ല. കാരണം ഓരോ കാര്യമായിട്ട് ഇങ്ങനെ ഓട്ടാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കുക, ആ, അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. ആ, നേരെ വണ്ടി എടുക്കുക, പോവുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും. അപ്പോഴേക്കും ഇങ്ങനെ അത്രയും വെയിലത്ത് പോയി വരുമ്പോഴേക്കും ഭയങ്കര ഒരു ക്ഷീണമല്ലേ. അപ്പോൾ എനിക്ക് തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് വീഡിയോസ് എടുക്കാനോ ഒരു കുക്കിംഗ് റെസിപ്പി പോലും എനിക്ക് ആ, മുന്നത്തെ പോലെ ഒരു ആം, ഒരു റുട്ടീൻ പോലെ ചെയ്യാനൊന്നും എനിക്കിപ്പോൾ പറ്റുന്നില്ല. കാരണം മുന്നേ അതെൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമായിരുന്നു. ദാവൺഗിരിയിൽ ഉണ്ടാകുമ്പം ഞാൻ ഒന്നെങ്കിൽ മോർണിംഗ് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴെന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ആ, എനിക്കൊരു എൻ്റെ ലൈഫിൻ്റെ ഭാഗമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കിവിടെ വരുമ്പോഴേക്കും ആ, സമയക്കുറവും ആ, സാഹചര്യക്കുറവൊക്കെ കാരണമാണ് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റാണ്ട് ആയത്. ആ, അപ്പം ഉം, അതിന് ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയണു. ആ, അപ്പം ഞാൻ ഇന്ന് റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഭയങ്കര ചൂടാണ് ഇവിടെ. ഞാൻ ഫാൻ ഓൺ ചെയ്തില്ല. ഫാൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫാൻ ഓൺ ചെയ്തില്ല. പിന്നെ ഇവിടെ കറണ്ട് ഇല്ല ഇപ്പം. കുറേ ദിവസമായിട്ട് ഇപ്പം ഈ ഒരു സമയത്ത് കറണ്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. പിന്നെ വൈകുന്നേരമൊക്കെ ഭയങ്കര ഇടിയും മിന്നലും മഴയൊക്കെയാണ് കേട്ടോ. ഇന്നും നന്നായിട്ട് മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദാവൺഗിരിയിൽ വെച്ചിട്ട് എൻ്റെ സാരി വീഡിയോസ് കാണിക്കുമ്പം എനിക്ക് കുറച്ച് കമൻസും പേഴ്സണൽ മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നു, ആ, എൻ്റെ വീട്ടിൽ പോകുമ്പം അമ്മയുടെ ആ, കുറച്ച് സാരി കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. അപ്പം ഇന്ന് ഞാൻ തംബ്നെയിലിൽ പറയുന്നത് പോലെ എൻ്റെ അമ്മയുടെ ഒരു ടോപ്പ് ടെൻ സാരീസ്, അത് ടോപ്പ് ടെൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട അമ്മയുടെ ഒരു ഒരു പത്ത് സാരികൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാം പുതിയതൊന്നുമല്ല, കുറേ വർഷങ്ങളായിട്ട് അമ്മ ആ, വെച്ചുകൊണ്ടിരിക്കുന്ന സാരികളാണ് കേട്ടോ. പിന്നെ ആ, അമ്മ സാരി ഉടുക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം. ഞാൻ അമ്മേൻ്റെ അടുത്ത് പറയാറുണ്ട്, ആ, ചിലപ്പം ഞാനൊരു സാരി ലവർ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ, ഞാൻ എല്ലാവരെയും സാരി ഉടുക്കാൻ എൻകറേജ് ചെയ്യാറുണ്ട്. കാരണം അമ്മ നല്ല ഹൈടെക് ഉള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അമ്മയുടെ. അപ്പോൾ അമ്മയ്ക്ക് സാരി നന്നായിട്ട് ചേരുന്ന എനിക്ക് തോന്നാറുണ്ട്. ആ, അമ്മയ്ക്ക് പക്ഷെ മടിയാണ് കേട്ടോ ഇപ്പം ഇപ്പം സാരി ഉടുക്കാൻ. പണ്ടൊക്കെ അമ്മ നന്നായിട്ട് സാരി ഉടുക്കുമായിരുന്നു. ഇപ്പോൾ അമ്മ പറയും ഒന്നാമത് കണ്ണുണ്ടാവും, അവളെടുക്കും. പിന്നെ ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുമ്പം അവൾ അമ്മയുടെ മടിയിലിരിക്കുമ്പോൾ സാരിയൊക്കെ വല്ലാണ്ട് ആ, എന്താ പറയുക, കൊളമാക്കി കൊടുക്കും. അത് മാത്രമല്ല അമ്മ പറയും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയും കേട്ടോ. മടി പിടിച്ചു അമ്മയും. പക്ഷേ ഉം, ആ, പിന്നെ അച്ഛൻ അമ്മയുടെ അടുത്ത് പറയും ചുരിദാറാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ അല്ലേ, ഇപ്പം ആ, എവിടെയെങ്കിലുമൊക്കെ പോകാനും ഒക്കെ കംഫർട്ടബിൾ ആയതുകൊണ്ട് നീ ആ, എന്താ ഇഷ്ടം അത് വെയർ ചെയ്യാൻ അച്ഛൻ പറയും. പക്ഷെ ഞാനപ്പോഴും അമ്മയുടെ അടുത്ത് പറയും, അമ്മ ആ, ചു- സാരി ഉടുത്താൽ മതി, സാരിയാ ഭംഗിന്ന്. കാരണം എനിക്ക് ആ അമ്മയുടെ ഒരു പേഴ്സണാലിറ്റിക്ക് സാരി നന്നായിട്ട് ചേരുന്ന എനിക്ക് തോന്നാറുണ്ട്. ഉം, പിന്നെ അമ്മയുടെ ഒട്ടുമിക്ക സാരികളൊക്കെ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അച്ഛനായിരിക്കും സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ, അച്ഛന് നല്ല കളർ സെൻസ് ആണ് കേട്ടോ. അച്ഛൻ നന്നായിട്ട് ചൂസ് ചെയ്യും സാരികളും ഡ്രസ്സുകളൊക്കെ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലും അച്ഛനാണ് എനിക്ക് കൂടുതലും സെലക്ട് ചെയ്ത് തരിക. അച്ഛനാണ് എനിക്ക് കൂടുതലും പിന്നെ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ അച്ഛനെയും കൂട്ടിയിട്ടാണ് പോവുക. കാരണം അച്ഛൻ എടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതെടുത്ത് തരും. കളർ കളർ കോമ്പിനേഷൻസ് അച്ഛനെ നല്ലതായിട്ട് അച്ഛൻ്റെ കണ്ണിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. അമ്മ പൊതുവേ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പോയി ഷോപ്പ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അമ്മ പറയും, നീയും അച്ഛനും ഇല്ലെങ്കിൽ എനിക്ക് ഷോപ്പിങ്ങിന് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്, എന്നിട്ട് എന്നെ വെയിറ്റ് ചെയ്യും, നീ വന്നിട്ട് പോവാം, നീ വന്നിട്ട് വാങ്ങിക്കാന്നൊക്കെ പറയും. അല്ലെങ്കിൽ അച്ഛനെയും കൊണ്ടുപോയി വാങ്ങിക്കും, അപ്പം ഞാനില്ലെങ്കിലും. അങ്ങനെയൊക്കെയാണ് അമ്മയുടെ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ചെറുപ്പത്തിലേ ഞാൻ ഓക്കെ ആരാണ് നമുക്കിപ്പോൾ സാരി ഉടുക്കുന്നതിൽ അമ്മയാണ് ഞാൻ ഏറ്റവും, ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ആ അമ്മ സാരി ഉടുക്കുന്നത് കണ്ടിട്ടാണ് എനിക്കും സാരിയിൽ ഭയങ്കരമായിട്ട് ആ സാരി ഉടുക്കണം, സാരി നല്ല ഭംഗിയിൽ ഉടുക്കണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം വരുന്നത് അമ്മയാണ്. അമ്മ അങ്ങനെ സാരി ഉടുക്കുന്നത് കണ്ടിട്ടാണ്. ചില ആൾക്കാർ പറയും ടീച്ചേഴ്സ് അങ്ങനെയൊക്കെ, പക്ഷെ അതെനിക്ക് എൻ്റെ അമ്മയാണ്. അങ്ങനെ അമ്മ നന്നായിട്ട് സാരി ഉടുക്കും. അതിങ്ങനെ നല്ല വടി പോലെ നല്ല ഇങ്ങനെ തേച്ച് ഇങ്ങനെ എന്താ പറയുക അയൺ ചെയ്ത് വെച്ചതുപോലെ നന്നായിട്ട് അമ്മയുടെ ദേഹത്ത് സാരി അമ്മ ഇങ്ങനെ ചെയ്യും. പിന്നെയും എനിക്ക് അങ്ങനെ സാരി ഉടുക്കാൻ അറിയില്ല, എനിക്ക് അങ്ങനെ പ്രോപ്പറായിട്ട് സാരി ഉടുക്കാൻ എനിക്കറിയില്ല. ഞാൻ സിംഗിൾ പ്ലീറ്റിലിട്ടിട്ട് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് വിടും. ചിലപ്പോൾ ഞാൻ അഴിച്ചൊക്കെ കുത്തും. ഞാൻ ഒത്തിരി അങ്ങ് പെർഫെക്റ്റ് ഒന്നുമല്ല സാരിയിൽ. പക്ഷെ അമ്മ അങ്ങനെയല്ല, അമ്മ എപ്പോഴും ഇവിടെ പ്ലീറ്റൊക്കെ എടുത്തിട്ട് കറക്റ്റായിട്ട് സാരി ഉടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതൊക്കെയാണ് അമ്മ സാരി കണക്ഷൻ എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇത് എൻ്റെ മനസ്സിൽ ഇവിടേക്ക് വരുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു, ആ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരു പ്രാവശ്യം അച്ഛൻ എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു, കമൻറ്റ് അച്ഛൻ വായിച്ചിട്ട്, ആ മോളു ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചോദിച്ചിട്ടുണ്ടല്ലോ അമ്മേൻ്റെ സാരി കാണിക്കണം എന്ന്, വന്നിട്ട് ചെയ്യൂ കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷെ ഞാൻ വന്നിട്ട് ഈ തിരക്കിൽ എനിക്കതങ്ങ് വിട്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട് കേട്ടോ. ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഇല്ല കറണ്ടൊക്കെ ഉണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് കറണ്ട് പോയി, എനിക്ക് പണി കിട്ടി. പക്ഷെ എന്നാലും ഞാൻ എന്തായാലും ഇന്ന് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും മാറ്റുന്നില്ല, നമുക്ക് കുഴപ്പമില്ല, ചൂട് തന്നെ വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് അമ്മയുടെ എനിക്കിഷ്ടപ്പെട്ട അമ്മയുടെ കുറച്ച് സാരികൾ കാണിച്ചു തരട്ടെ. ഞാൻ അമ്മയുടെ സാരിയൊക്കെ കുറച്ചൊരു ഒരു ബാഗിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വേറെ റൂമിലായിരുന്നു ഞാൻ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാരികളൊക്കെ ഇങ്ങനെ ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് എടുത്തിട്ട് ഈ ഒരു വലിയ ബാഗിലിട്ടിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തൊരു സാരി കാണിച്ചു തരാം കേട്ടോ. അതായത് ടു തൗസൻഡ് എയ്റ്റീനിലാണ് എയ്റ്റീനിലാണോ ആ എയ്റ്റീൻ ടു തൗസൻഡ് എയ്റ്റീനിൽ അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ദാവൺഗരയിലായിരുന്നു. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി മെയ് ടെൻത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്കൊരു സാരിയും അച്ഛനൊരു ടീഷർട്ടും വാങ്ങിച്ചിട്ട് അവിടുന്ന് പോസ്റ്റലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ആ സാരി കാണിച്ചു തരാം കേട്ടോ. ചിലപ്പം അതെനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് ആയിരിക്കുമല്ലോ, ഞാൻ ചൂസ് ചെയ്ത സാരിയല്ലേ. ഇതൊരു പ്യുവർ കോട്ടൺ സാരിയാണ് കേട്ടോ. ചെറിയൊരു ചുളിവൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുറേ വർഷമായില്ലേ, ഇപ്പം എത്ര വർഷമായി? ഏഴ് വർഷമായി. ഏഴ് വർഷം മുന്നേ അമ്മയ്ക്ക് വാങ്ങിച്ച് അയച്ചു കൊടുത്ത സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രീൻ കളറാണേ. ഇതാണ് ആ സാരി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മ ഇത് ഉടുക്കുന്നത്. എനിക്ക് ഇതുപോലത്തെ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ്. അപ്പം ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്. പക്ഷേ അച്ഛൻ്റെ പൈസയ്ക്ക് തന്നെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അന്ന് ഞാൻ ഏണിങ്ങും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. രണ്ടാമത്തത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് റെഡിലുള്ള ഒരു ജൂട്ട് സാരിയാണ്. ഇത് ഞാൻ ഉടുക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. പിന്നെ ഇത് എനിക്ക് അമ്മ ഉടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് സൂട്ടാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ് കേട്ടോ. ബ്ലാക്ക് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് കളറാണല്ലോ. അപ്പോൾ പക്ഷേ ഈ ഒരു സാരി അമ്മ എപ്പോഴും പറയും ജൂട്ടിൻ്റെ സാരിയൊക്കെ ആകുമ്പം ഉടുത്താൽ നല്ല നീറ്റായിട്ട് നിൽക്കുമെന്ന് പറയാറുണ്ട്. പിന്നെ ഈ ഒരു കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. ഈ ഒരു റെഡും ബ്ലഡ് റെഡ് കളറും അതുപോലെ ബ്ലാക്കും. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ഈ ഒരു കളറായിരുന്നു കേട്ടോ. അതായത് ഒരു ഗോൾഡിൽ കുറച്ചുകൂടി റെഡ് ഉള്ളത് ഈ ഒരു കളറായിരുന്നു. ഇതിൻ്റെ ബ്ലൗസ് ആക്ച്വലി ഞാൻ എടുത്തടിച്ചു. അതുകൊണ്ട് ഇപ്പോൾ അമ്മയ്ക്ക് ഇതിന് ബ്ലൗസ് ഇല്ല. അമ്മ ഇതിന് റെഡ് ബ്ലൗസാണ് അമ്മ ഇതിനിപ്പം കൊടുക്കുന്നത്. ഇതിൻ്റെ സാ ഇത് പല്ലുവാണ്. ഈ റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്നത് പല്ലുവാണ്. ബോഡിയിൽ ഫുള്ള് ബ്ലാക്കും പിന്നെ ഒരു ഗോൾഡൻ ബോർഡറുമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ സാരി കാണാൻ. ഇത് ജൂട്ടാവുമ്പം നമുക്ക് മടക്കി വെക്കാനാണെങ്കിലും ഉടുത്താലാണെങ്കിലും ഒക്കെ ഭയങ്കര നീറ്റായിട്ട് നിൽക്കും. അതാണ് ഒരു വലിയ ഹൈലൈറ്റ്. പ്രൈസ് കുറച്ച് നമ്മളിപ്പം കമ്പാരിറ്റീവ്ലി ജൂട്ടിന് കുറച്ചുകൂടി പ്രൈസിയാണ്. പക്ഷെ സംഭവം എനിക്ക് തോന്നാറുണ്ട് വേർത്താണ് വാങ്ങിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് ജൂട്ടിലെ സാരീസിൽ കളക്ഷൻസ്, കളർ കോമ്പിനേഷൻസ് ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഉടു ഉടുക്കാനുള്ളൊരു കംഫർട്ട്, അത് രണ്ടും നോക്കുമ്പോൾ ജൂട്ട് അടിപൊളിയാണ്. പിന്നെയുള്ളത് ഇതും ജൂട്ടാണ്. ഇതെൻ്റെ എൻഗേജ്മെൻറ്റിന് അമ്മ വാങ്ങിച്ചാണ് കേട്ടോ. ഇതിൽ ഇതൊരു ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനാണേ. ഇതിൻ്റെ പല്ലു കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ഇതാ ഈ ഒരു പിങ്ക് ബ്ലൗസ് വന്നിട്ട് ഈ കളറാണ് കേട്ടോ. ഈ പിങ്ക് കളറിലെ ബ്ലൗസ്. ഇതും അതുപോലെ തന്നെ ഭയങ്കര കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിളാണിത്.
ഇതും നമ്മൾ ഇത് നമ്മൾ കല്യാണം വാങ്ങിച്ചാണ് കേട്ടോ. ഇവിടെ പയ്യന്നൂർ കല്യാണം വാങ്ങിച്ചാണ്. ഇത് ഓഫ് കോഴ്സ് എൻ്റെ സെലക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കളറ്. ഞാൻ ചില സാരീസ് സെലക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോമ്പിനേഷൻ ഭയങ്കര യുണീക്കായിട്ടുള്ള ചില കോമ്പിനേഷൻസ് വരും. അത് കാണുമ്പോഴാണ് കേട്ടോ ചില സാരിയോട് ഓ ഇത് കൊള്ളാം, ഇത് അടിപൊളിയാണെന്ന് തോന്നാറ് എനിക്ക്. ആ ഒരു കോമ്പിനേഷൻസിൽ കോമ്പിനേഷൻ വരുമ്പം അതുപോലത്തെ കോമ്പിനേഷൻസ് കാണുമ്പോൾ ഞാൻ അങ്ങനത്തെ സാരികൾ മിസ് ചെയ്യാറില്ല. ഒരു സാരി. അടുത്തത് ഇതമ്മ ഇതുവരെ ഉടുക്കാത്തൊരു സാരിയാണ് കേട്ടോ. പക്ഷെ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് എനിക്കറിയില്ല, അമ്മ പറഞ്ഞു ദാവണഗിരിന്ന് അവർ ഗിഫ്റ്റ് ചെയ്ത സാരിയാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഗിഫ്റ്റുകളും കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല. ഇവർ ഞാൻ അറിയാതെയാണ് ഈ കൊടുക്കലും വാങ്ങലുകളൊക്കെ ഇവിടെ സംഭവിക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്. ഒരു ഗോൾഡൻ ഗോൾഡൻ കളറും അതുപോലെ ബ്ലാക്കും. ഇതിൻ്റെ ബ്ലൗസ് ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു അമ്മ. ഞാൻ അറിയില്ല കേട്ടോ, അവർ ഇത് അവിടുന്ന് കൊടുത്തതാണ്, അവിടെ ഗിഫ്റ്റ് കിട്ടിയതെന്ന് അമ്മ പറഞ്ഞത് പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിഞ്ഞത്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മാമ്മയും മറ്റും ഗിഫ്റ്റ് ചെയ്ത സാരിയാന്ന് പറഞ്ഞു. ഇത് ഇതും എനിക്ക് തോന്നുന്നു അമ്മ അമ്മയ്ക്ക് നന്നായിട്ട് ചേരും. അമ്മയുടെ ഒരു കളറിനൊക്കെ അമ്മയ്ക്ക് ഇത് നന്ന നല്ല മാച്ചിങ് ഉണ്ടാവും തോന്നുന്നു. ഈ ഒരു സാരി എൻ്റെ കസിൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല രസമുള്ള സാരിയാണ്. ഇതും അതുപോലെ തന്നെ അമ്മ ഉടുത്തു കഴിഞ്ഞാലും ഈ ഒരു കളർ അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നതാണ്. അതുപോലെ തന്നെ ഉടുത്തു കഴിഞ്ഞാലും ഒരുപാട് ചുളിവൊന്നും വരാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഫുൾ സെൽഫാണ് കേട്ടോ. സെയിം കളറ് ബ്ലൗസ് ഒക്കെ വന്നിട്ട് ഇത് സെയിം കളർ തന്നെയാണ്. ബോർഡർ ഇല്ല കേട്ടോ ഇതിന്, ഇത് ബോർഡർലെസ് ആണ്. പക്ഷേ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാരി. അമ്മ എപ്പോഴും പറയും ഈ സാരി ഭയങ്കര കംഫർട്ടബിൾ ആണ്. അമ്മ ഒരുപാട് പ്രാവശ്യം ഉടുത്തൊരു സാരിയാണ് ഇത്. പല്ലു കാണിച്ചു തരാം. ഇതാണ് പല്ലു. മൊത്തം സെൽഫാണ് കേട്ടോ ഇത്. ഇതാണ് പല്ലു വരുന്നത്. നല്ല ഭംഗിയില്ലേ ഈ ഒരു കളറ്. ഇതെന്താ പറയുക, ഓനിയൻ പിങ്ക് ആണോ? ഓനിയൻ പിങ്ക് അല്ല, ഈ കളർ എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊരു പിങ്കിൻ്റെ ഒരു പിങ്കിൻ്റെ വെറൈറ്റി തന്നെയാണ് ഈ കളറ്. പക്ഷേ എനിക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു കളർ ഏതാണെന്ന് പറയാൻ അറിയില്ല കേട്ടോ. ഈ കളർ ഏതാണെന്ന് അറിയുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത സാരി ഇതൊരു കോട്ടൺ കോട്ടൺ സാരിയാണ് കേട്ടോ. കോട്ടൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നത് കോട്ടൺ ബ്ലെൻഡാണ്, പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. കാരണം പ്യുവർ ആദ്യം ഞാൻ കാണിച്ച ഒരു ഗ്രീൻ കളറില്ലേ ഞാൻ വാങ്ങിച്ച ആദ്യം ഞാൻ ദാവൺഗിരിയിൽ ഞാൻ സാധാരണ പോകുന്ന ചന്നബസവ ബി എസ് സി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് നല്ല പ്യുവർ കോട്ടൺ ആയിരുന്നു. പക്ഷേ ഇതൊരു കോട്ടൺ ബ്ലെൻഡാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി കോട്ടൺ സിൽക്കെന്നോ എനിക്കൊന്ന് അങ്ങനെ എന്തോ പറയാൻ പറ്റും. അങ്ങനെ ഒരു പ്യുവർ കോട്ടൺ അല്ല. ഇതിൻ്റെയും ബ്ലൗസ് വന്നിട്ട് സെയിം ആണ് കേട്ടോ.
ഇതിൻ്റെ പല്ലു, ഇതിലങ്ങനെ പ്രത്യേകിച്ച് പല്ലു വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല കണ്ടോ. ഇതാണ് ഇതിൻ്റെ പല്ലു. ബ്ലൗസും വന്നിട്ട് സെയിം ഇതിൻ്റെ തന്നെയാണ് കേട്ടോ, സെയിം ബ്ലൗസാണ്. ഇതൊരു സാരി. ഇത് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ യെല്ലോ കളർ അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പം അതെനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മയ്ക്ക് ഈ ഒരു കളർ നന്നായിട്ട് നന്നായിട്ട് മാച്ച് ആവുന്നു. ഇനി അടുത്തത് അടുത്തത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇതൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് അടുത്ത സാരി. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ബ്ലൗസൊക്കെ അമ്മ വേറെ എവിടെ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ബ്ലൗസ് ഈ ഒരു സാഫ്രൺ, ഇതൊരു സാഫ്രൺ, ഒരു ചെറിയ ഒരു ലൈറ്റ് സാഫ്രൺ കളറാണ്, ഭയങ്കര ഡാർക്കല്ല. ഈ ഒരു കളറിലാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. കാരണം അതേ കളറാണ് ഈ ബോർഡറിലും വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ബോഡി വന്നിട്ട് ഗ്രീനും ഉണ്ട്, ഗ്രീൻ ബോർഡറിലാണ്, പിങ്ക് പിങ്കാണ് ഇതിൻ്റെ ബോഡി. കറണ്ട് വന്നു. കറണ്ട് എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ, വരിക പോവുക ഇതുതന്നെയാണ്. അപ്പോൾ വീണ്ടും കറണ്ട് പോയി, കുഴപ്പമില്ല പോട്ടെ. ആ അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ ഒരു സാരി ഈ ഒരു സാരി ഇങ്ങനെ അമ്മ പറയുന്നു ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷേ ഈ സോഫ്റ്റ് സിൽക്ക് ആവട്ടെ, പ്യുവർ സിൽക്കല്ല, സോഫ്റ്റ് സിൽക്ക് സാരികളൊക്കെ പെട്ടെന്ന് ചുളിയും. അതായത് നമ്മളൊന്ന് ഇരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുഞ്ഞിനൊക്കെ എടുത്തു കഴിയുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ചുളുക്ക് വരുന്ന സാരികളാണ് കേട്ടോ ഇതൊക്കെ. പക്ഷേ എന്നാലും ഈ കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതുപോലെയുള്ള ഇതേപോലെയുള്ള ഒരു സോഫ്റ്റ് സിൽക്കിലുള്ള വേറെ സാരിയാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ സാരി കുറേ കണ്ടിട്ടുണ്ട് ഈ ഒരു കോമ്പിനേഷനിൽ വരുന്നത്. ഇതൊരു കാലത്ത് ട്രെൻഡായിരുന്നു കുറേ വർഷം മുന്നേ. ഇപ്പോൾ ഇതൊക്കെ പോയി കേട്ടോ. ഇതുപോലെ അകത്തുള്ള ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയുള്ള സാരിയൊക്കെ ഇപ്പോൾ ട്രെൻഡൊന്നുമല്ല, ഒക്കെ ഔട്ട് ഓഫ് ഫാഷനായി. പക്ഷേ ഇത് അന്ന് ഭയങ്കര ട്രെൻഡുള്ളൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വാങ്ങിച്ച സാരിയാണ് കേട്ടോ, കുറേ നാൾ മുന്നത്തെ സാരിയാണ്. ഇത് കൊടുക്കുമ്പോൾ എനിക്കിങ്ങനെ അമ്മ ആ ഭയങ്കര ഗ്രാൻഡ് ലുക്കാണ് എനിക്ക് അമ്മയ്ക്ക് എനിക്ക് തോന്നാറ്. കാരണം ഒന്നാമത് ഈ ഒരു കളർ പിങ്കും ഇതൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കും അമ്മയുടെ ഒരു കളറും കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊരു ചേഞ്ച് തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെയുള്ളൊരു സാരിയാണ് ഇത്. ഇനി അടുത്തത് അടുത്ത സാരി റീസെൻ്റായിട്ട് അമ്മ രണ്ട് പ്രാവശ്യം ഉടുത്തു. പക്ഷേ കുറേ പേരെന്നോടുത്ത് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ സാരിയാണ് ഈ സാരി. ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത സാരിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഏർണിങ്സിന് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തൊരു സാരിയാണ്. ഇതും again maroon maroon and black കോമ്പിനേഷനാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നാത്തൂൻ്റെ കല്യാണ സമയത്ത് അമ്മയ്ക്ക് നാത്തൂനൊരു സാരി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. അവൾ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സമയത്ത് ഒരു സാരി കൂടി നമുക്ക് തലേ ദിവസം എടുക്കാനുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ അമ്മയ്ക്കൊന്ന് ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അശ്വിനും പോയിട്ട് ഫസ്റ്റ് നമ്മൾ ആ ഷോപ്പിൽ കയറിയപ്പം ആദ്യം കണ്ട ഒരു സാരി ഇതാണേ. ഇത് കണ്ടിട്ട് ഇതിങ്ങനെ കണ്ട ഉടനെ ഓ സൂപ്പർ. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു ഇതൊരു പ്യുവർ സിൽക്കല്ല, ഇതൊരു സെമി സിൽക്കാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു അല്ല, നമ്മൾ സിൽക്കാണ് നോക്കുന്നത്, സിൽക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിതിനെ മാറ്റി വെച്ചു. ഇത് വേണ്ട, നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കുറേ അന്വേഷിച്ചു, ഞാനും അശ്വിനും അന്ന് കുറേ സാരികൾ നോക്കി. പക്ഷേ നമ്മൾ ചിലപ്പോൾ ആദ്യം ഇത് കണ്ടതുകൊണ്ടായിരിക്കാം, അല്ല അന്ന് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കളക്ഷൻസ് അന്ന് ആ ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല. കുറേ നോക്കി, മൈസൂർ സിൽക്ക് നോക്കി, വേറെ കുറേ തരത്തിലുള്ള സാരികളൊക്കെ നോക്കി. പക്ഷെ നമുക്ക് യാതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് അശ്വിൻ പറയായിരുന്നു, ഈ സാരി തന്നെയായിരുന്നു കാണാൻ ആ ഒരു എടുപ്പും ലുക്കൊക്കെ ഉള്ളത് ഈ ഒരു സാരിക്കാണ്, ഇത് അമ്മയ്ക്ക് നന്നായിട്ട് ചേരും എന്നുള്ള ഒരു ഇതിൽ വന്നു. അങ്ങനെ നമ്മൾ ഇതെടുത്തു കേട്ടോ അമ്മയ്ക്കും. ഈ സാരി അമ്മ ബ്ലൗസൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എല്ലാം റെഡിയാക്കിയതിന് ശേഷം കണ്ടൊരു സാരിയാണ്. പിന്നെ എനിക്കറിയാം അമ്മയ്ക്ക് ഓഫ് കോഴ്സ് ഇഷ്ടപ്പെടും, കാരണം അമ്മയ്ക്ക് ഞാൻ ഞാൻ വാങ്ങിക്കുന്ന എല്ലാം അമ്മയ്ക്ക് ഇഷ്ടമാണ്. അമ്മ ഇത് കൊള്ളൂല എന്ന് പറയില്ല. പക്ഷെ എനിക്ക് പേടി അച്ഛനായിരുന്നു. കാരണം അച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛന് ഒരു സെലക്ഷൻ സംഭവം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ അച്ഛൻ ഈ ബ്ലാക്ക് ഒന്നും അങ്ങനെ ചൂസ് ചെയ്യില്ല. അപ്പം എനിക്ക് തോന്നി ഇനി ചിലപ്പോൾ അച്ഛന് ഇഷ്ടപ്പെടില്ലയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഉടുത്തിട്ട് കല്യാണ തലേന്ന്, നാത്തൂൻ്റെ കല്യാണ തലേന്ന് അച്ഛൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് സാരി കാണാനെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നെന്ന് പറഞ്ഞു. അതന്നെയാണ് എനിക്ക് ഏറ്റവും സമാധാനം തന്നൊരു സംഭവം. അച്ഛൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എൻ്റെ കാര്യത്തിൽ അച്ഛനൊന്നും പറയാറില്ല. ചിലപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചിലപ്പോൾ എന്നെ വേദനിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും കളറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാറില്ല. പക്ഷേ ഞാനിപ്പോൾ അച്ഛനോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ചില ഡ്രസ്സുകൾ വാങ്ങിക്കുന്നതെങ്കിൽ അച്ഛൻ പറയും ആ കളറിനേക്കാളും നിനക്കിതാണ് ഭംഗി, അങ്ങനെ ഒന്ന് എടുത്ത് പറയാറുണ്ട്. അങ്ങനത്തെ ഒരാളാണ്. അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അച്ഛനിങ്ങനെ പറയും, ചില സാരികളൊക്കെ കാണുമ്പോൾ പറയും ഇത് നിനക്ക് കൊള്ളൂല, ഓപ്പണായിട്ട് പറയും അച്ഛൻ. പക്ഷെ അച്ഛനത് ചൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. ഇപ്പം ഞാൻ തന്നെ ഒരു മൂന്ന് സാരി കൊണ്ടുവന്നിട്ട് ആ ഇതിലൊന്ന് അമ്മയ്ക്കാണ് അല്ലെങ്കിൽ ഒന്ന് എനിക്കാണ് പറയുമ്പം അതിലേറ്റവും കളറ് നല്ലത് നല്ല കോമ്പിനേഷൻ മാത്രം അച്ഛൻ അമ്മയ്ക്ക് ചൂസ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് എന്നോട് പറയും നിനക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ നീ എടുത്തോന്ന് പറയും. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഇഷ്ടപ്പെടൂലയോ എന്ന്. പക്ഷേ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് നമ്മൾ ദാവൺഗിരിയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിന് നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മ കഴിഞ്ഞ ദിവസം അമ്മയുടെ കസിൻ്റെ ഹൗസ് വാമിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചുളുക്കും കാര്യങ്ങളൊക്കെ വന്നു കണ്ടോ. ഇതിന് നല്ലൊരു ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ബ്ലൗസാണ്.
ഇനി അടുത്തത് എൻ്റെ നാത്തൂൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത സാരി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ അമ്മയ്ക്ക് നാത്തൂൻ കല്യാണത്തിന് വാങ്ങിച്ചു കൊടുത്ത സാരി. ഇതൊരു വളരെ റെയർ കോമ്പിനേഷൻ പോലെ തോന്നി. അതായത് ഒരു ബ്ലൂ ആൻഡ് പർപ്പിൾ കളർ. ഞാൻ വാങ്ങിച്ച സാരി, എനിക്കവൾ വാങ്ങിച്ചെന്ന സാരിയുടെ ഒക്കെ സെയിം സാരികൾ തന്നെയാണ്. കളർ കോമ്പിനേഷനിൽ ഒത്തിരി ഡിഫറൻസ് വരുന്നേ ഉള്ളൂ. ഇപ്പം അവിടുത്തെ അമ്മയാണെങ്കിൽ യെല്ലോ ആൻഡ് പിങ്ക് വാങ്ങിച്ചു. ഓൾമോസ്റ്റ് എല്ലാവരുടെയും സാരികൾ ഒരുപോലെ തന്നെയായിരുന്നു, ഒരേപോലത്തെ സാരികളാണ്. പക്ഷെ കോമ്പിനേഷനിൽ മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഈ പർപ്പിൾ കളറാണ് ഇതിൻ്റെ ബ്ലൗസ്. പല്ലു വന്നിട്ട് ഭയങ്കര ഗ്രാൻഡാണ് കേട്ടോ. ഇതാ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ്. അതുപോലെ തന്നെ റിച്ച് ബോർഡർ കൂടിയാണ് കേട്ടോ. നല്ല വീതിയുള്ള നല്ല വീതിയുള്ള ബോർഡറാണ്. എനിക്ക് നല്ല വീതിയുള്ള ബോർഡറുള്ള സാരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഞാൻ ഈ പല്ലുവിൻ്റെ താഴെ ഇതുപോലെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ എനിക്ക് ഇവിടെ എന്താ പറയാന്നറിയില്ല, അവിടെ കുച്ചെന്നാട്ടോ പറയാം. അവർ പല്ലുവിൻ്റെ താഴെ വരുന്ന കുച്ചെന്നാ പറയാം. ഇതിൽ പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ബേസിക് ഒരു മുന്നൂറ് രൂപയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് റേറ്റിലൊക്കെ അവിടെ അങ്ങനെയൊക്കെ കല്യാണത്തിനൊക്കെ പ്രത്യേകിച്ച് ചെയ്യിക്കാറുണ്ട്. ഞങ്ങളെല്ലാം ബേസിക് ആട്ടോ ചെയ്യിക്കാറ്. എനിക്കത് ഒരുപാട് ഗ്രാൻഡ് ഒന്നും കാണുമ്പം നമ്മൾ വിചാരിച്ചത്ര ആ സാരിയുടെ ലുക്ക് പോകുമെന്ന് എനിക്ക് തോന്നും. അപ്പം നമ്മൾ ഏറ്റവും സിമ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ സാരി എപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പം ഇതാണ് അമ്മയ്ക്ക് നാത്തൂൻ വാങ്ങിച്ചെടുത്ത സാരി. ഇത് കണ്ടപ്പം അവൾ തന്നെ പറഞ്ഞു ആൻറ്റിക്ക് നന്നായിട്ട് ചേരും, ആൻറ്റിക്ക് പിന്നെ എല്ലാ കളറും ചേരും, അതിൽ ആൻറ്റിക്ക് ഇത് നന്നായിട്ട് ഈ കളർ എന്തായാലും ആൻറ്റിയുടെ അടുത്ത് ഉണ്ടാവില്ല, അപ്പം നന്നായിട്ട് ചേരുന്നൊക്കെ അവൾ തന്നെ പറഞ്ഞിട്ട് അമ്മ അവൾ തന്നെ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്ത സാരിയാണ് കേട്ടോ ഇത്. ഈ ഒരു സാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പറയാൻ വേണ്ടി മാത്രം എക്സ്പെൻസീവായിട്ടോ അല്ലെങ്കിൽ അത്രയും ഒരു ഗ്രേറ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഈ കോമ്പിനേഷനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് എന്തോ ഒരു ഓഫറിൽ നമ്മൾ കിട്ടിയപ്പം വാങ്ങിച്ചൊരു സാരിയാണ്. ഇതും അതുപോലെ തന്നെ ചുളിയുന്ന ഒരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് ചുളിവ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു royal blue and red combination എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു അൾട്ടിമേറ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ റോയൽ ബ്ലൂ കളറാണ് സാരിയെങ്കിൽ അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കളർ മിസ്മാച്ച് ചെയ്തിട്ടൊക്കെ കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു ബ്ലഡ് റെഡ് കളറിൻ്റെ ബ്ലൗസൊക്കെ റെഡിയാക്കാം കേട്ടോ. കാരണം ഇത് തമ്മിൽ ഒരുമിച്ച് വരുമ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ആ കോമ്പിനേഷൻ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു സാരിയാണ് കേട്ടോ. കാരണം ഈ ഒരു സാരി എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്താ പറയുക, ഉടുത്തു കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലും കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഈ ഒരു കോമ്പിനേഷനാണ് the best. അപ്പോൾ എനിക്ക് ഈ കോമ്പിനേഷൻ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കൂടുതലും ഈ ബോർഡറുള്ള സാരികളൊക്കെയാണ് എനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ ചൂസ് ചെയ്യാറ്. പക്ഷെ ഞാനൊരു കോമ്പിനേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ. എൻ്റെ അടുത്തും ഇല്ല ഈ ഒരു കോമ്പിനേഷനിലെ സാരി, എൻ്റെ അടുത്തും ഇല്ല. അപ്പം ഇനി എപ്പോഴെങ്കിലും വാങ്ങിക്കുമ്പം എനിക്കും വാങ്ങിക്കാം. അതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ച വേറൊരു സാരി ഞാൻ കാണിച്ചു തരാം. ഇതും ഞാൻ പറയാണ്ട് മെറ്റീരിയൽ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഉടുക്കാനുള്ള കംഫർട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല, കോമ്പിനേഷനാണ് കേട്ടോ. എനിക്കിത് നിങ്ങളെ കാണിക്കേണ്ടത് ഇതിൻ്റെ കോമ്പിനേഷനാണ്.
അതായത് purple colour, purple and pink ആണ് കേട്ടോ. പിങ്ക് ആണ് ഇതിൻ്റെ സാരി ബ്ലൗസ് വരുന്നത്. കണ്ടോ, സാരി വന്നിട്ട് പേർപ്പിൾ കളർ. ഇതാ ഭയങ്കര ഭംഗിയുള്ളൊരു പേർപ്പിൾ കളർ. ഇത് നല്ല ഭംഗിയില്ലേ ഈ കളർ കാണാൻ? നല്ല അടിപൊളി ഒരു പർപ്പിൾ, അതിനിതാ നല്ല അടിപൊളി ഒരു പിങ്ക് കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു കളർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പിങ്ക് വെച്ചിട്ട് ഇതിനെ മാച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. ഇനി ഞാനൊരു സാരി കാണിച്ചു തരാം. എനിക്കിത് അമ്മ ഉടുത്തിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് അമ്മ ദാവൺഗരയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. സോനുവിൻ്റെ കല്യാണ സമയത്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് റോയൽ ബ്ലൂ ആണ്, ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ ഇതിൻ്റെ സാരിയുടെ കളറ്. എന്നാൽ ഈ സാരിയിൽ റോയൽ ബ്ലൂ എവിടെയും ഇല്ല, പല്ലുലോ എവിടെയും ആ ബ്ലൂ വരുന്നതേ ഇല്ല. മൊത്തം ഗ്രീനാണ് കേട്ടോ. കണ്ടോ, മൊത്തത്തിൽ ഗ്രീനാണ്. കണ്ടോ, ഇതാണ് ആ സാരി. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു കളറും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ബ്ലൂ കളർ ബ്ലൗസും. ഇതും നമ്മൾ അവിടെ നിന്ന് തന്നെ വർക്ക് ചെയ്യിപ്പിച്ചൊരു ബ്ലൗസാണ് കേട്ടോ. ഇനി ഇതൊക്കെ മടക്കി വെക്കലാണ് വലിയൊരു ടാസ്ക്. കുഴപ്പമില്ല, നമ്മുടെ സാരിയല്ലേ, മടക്കി കൊടുക്കാം. എനിക്ക് അമ്മേൻ്റെ സാരീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പ് വൺ സാരി എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും ദാവൺഗിരിയിൽ നിന്ന് ഞാൻ വാങ്ങിക്കും. ഞാൻ അമ്മയ്ക്ക് ചൂസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇതെനിക്ക് ഭയങ്കര കളറായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് അച്ഛനും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് അമ്മേൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരികൾ. ഇനിയും കുറേ സാരിയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇതൊക്കെ എടുക്കും പറഞ്ഞു. ഇതൊക്കെ എവിടെ നിന്നാണെന്ന് എടുക്കുന്നത് അതുപോലെ നീ ഇതിനെ തിരിച്ചു കൊണ്ടുവയ്ക്കണം, നിൻ്റെ ഉത്തരവാദിത്തമാണ്, എന്നോട് പിന്നെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം നിങ്ങളെ കാണിക്കുന്നതിനേക്കാളും വലിയ പരിപാടിയാണ് ഇത് എവിടെ നിന്നൊക്കെയാണ് ഞാൻ എടുത്തതെന്ന് ഓർത്ത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കുകയാണ് ഏറ്റവും വലിയ ടാസ്ക് എനിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ അമ്മയുടെ കുറച്ച് സാരി കളക്ഷൻസ്, എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാരി കളക്ഷൻസ്. അമ്മ എൻ്റെ അടുത്ത് പണ്ട് പറയുന്നു, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറയുന്നു എനിക്ക് കുറേ സാരി വേണമെന്നൊക്കെ അമ്മ പണ്ട് പറയുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇനി അമ്മയ്ക്ക് കുറേ സാരി വാങ്ങിക്കാനും എനിക്ക് അമ്മയ്ക്ക് വേണ്ടി സാരി വാങ്ങിച്ചു കൊടുക്കാനൊക്കെയുള്ള അവസരങ്ങൾ ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തിനോട്. പിന്നെ അമ്മയ്ക്ക് അമ്മയുടെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലും അമ്മ അതിന് കുറ്റം പറയുന്നത് കുറവാണ്. അമ്മ ആ അതെയോ നന്നായി ചേരുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരാളാണ്. അല്ലാതെ ഇതെനിക്ക് ചേരില്ല എന്ന് പറയാറില്ല. നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആൾ ഹാപ്പിയാണ്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അമ്മയുടെ വിശേഷങ്ങൾ, അമ്മയുടെ സാരി കളക്ഷൻസും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു സാരി കളക്ഷൻ വീഡിയോ ആയിരുന്നു. എൻ്റെ വീഡിയോയിൽ ഒരു വേറൊരു വോയിസ് ഉണ്ട്, അത് വേറൊരാളുടെ ശബ്ദം. അത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പശുവാണ് കേട്ടോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ കരച്ചിലും ഇടയ്ക്ക് വരുന്നുണ്ടാവും ചിലപ്പം. ആ പശുവിൻ്റെ കരച്ചിലൊന്നും കോപ്പിറൈറ്റ് അടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ വീഡിയോ ഞാൻ ഓടി വരാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you so much. Tata.